പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ പുളിയംപറമ്പ് പകൽവീട്ടിൽ അന്താരാഷ്ട്ര വയോജന ദിനത്തിന്റെ ഭാഗമായി നടന്നത് വേറിട്ട പരിപാടികൾ. പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അബ്ബാസ് ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
പള്ളിക്കൽ പഞ്ചായത്തിലെ പുളിയംപറമ്പിലുള്ള പകൽ വീട്ടിൽ അന്താരാഷ്ട്ര വയോജന ദിനത്തിൽ നടന്നത് വിവിധ പരിപാടികൾ. പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അബ്ബാസ് ഉദ്ഘാടനം ചെയ്തു.
സത്യത്തിൽ നിങ്ങളുടെ തണലിൽ ഉറങ്ങുന്ന ആളുകളായിരുന്നു. നിങ്ങളുടെ തണലിൽ സുന്ദരമായി നിങ്ങൾ വിരിച്ച വിരിപ്പിൽ ഉറങ്ങുന്ന ആളുകളാണ്. ഒരു പത്ത് മുപ്പത് വർഷം, നാൽപ്പത്തിമൂന്ന് വയസ്സായി, നാൽപ്പത്തിരണ്ട് വയസ്സായി, നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സായി. ഒരു മുപ്പത്തിയഞ്ച് കൊല്ലം മുമ്പുള്ള ചരിത്രം പറയാം. മുപ്പത്തി അഞ്ച് കൊല്ലം മുമ്പുള്ള ഓർമ്മകളൊക്കെ. മുമ്പ് കാലങ്ങളിൽ ഉണ്ടായിരുന്ന ഈ കയ്യുണ്ട് എന്ന് പറഞ്ഞിട്ട് സാധനം, തോർത്തുമുണ്ട്, ആ പരിക്കൻ മുണ്ട്, ആ പതിനാറാം നമ്പർ തോർത്തുമുണ്ട് വാങ്ങിയിട്ട് പാടത്തേക്ക് ഇറങ്ങിയിട്ട് അത് ലാസ്റ്റ് ഒരു വിളക്ക് കത്തിക്കുന്ന സമയത്ത് പോലും അതിന്റെ നനവ് മാറാത്ത ഒരു സമയം, നനവ് മാറാത്തൊരു സമയം. ആ സമയത്ത് നിങ്ങൾ അധ്വാനിച്ച് ഇന്ന് ഞങ്ങളൊക്കെ ഒരുപാട് സംസ്കരിച്ചിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ഉയർച്ചകളും ഒരുപാട് പുരോഗതിയൊക്കെ നാട്ടിൽ വന്നിട്ടുണ്ട്. പക്ഷെ വേറൊരു സാധനം നല്ലോ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. വേറൊരു സാധനം നല്ലോ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. മൊബൈല് കമ്പിയില്ലാത്ത സാധനം വിളിച്ചാൽ കിട്ടുന്നുണ്ട്. ആദ്യം നെക്കിന് തരും മുപ്പത്തിമൂന്ന് പത്തിന് രാജാവ്. ഇപ്പൊ ഇതിൽ ഒരുപാട് സ- ലക്ഷക്കണക്കിന് രൂപയുള്ള മൊബൈൽ കയ്യിലുണ്ട്. ഒരു സെക്കൻഡ് കൊണ്ട് ലോകത്തിലുള്ള മുഴുവൻ ചരിത്രങ്ങളും വേണമെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് ഇപ്പൊ ഗൂഗിൾ മാസ്റ്റർ ചെറിയ മാസ്റ്റർ കൊടുത്തിട്ടാണ് ഈ ലോകത്തിന്റെ ചരിത്രം മുഴുവൻ പറഞ്ഞു തരാൻ കഴിയും. അധ്യാപകർ നിങ്ങൾക്കെല്ലാം വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ ഗൂഗിൾ കൈകാര്യം കഴിയുള്ളേ, എല്ലാം കഴിയും. അത്രമാത്രം പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു സംഭവത്തിൽ നമ്മൾ വളരെയധികം താഴോട്ട് പോയിട്ടുണ്ട്. ആരോഗ്യം നിങ്ങളൊന്നുള്ളതായി ഞങ്ങൾക്കുണ്ടാവും ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷയില്ല.
വയോജനങ്ങളുടെ ഉല്ലാസത്തിനും ക്ഷേമത്തിനും ഒറ്റപ്പെടലുകൾ ഒഴിവാക്കുന്നതിനുമാണ് പകൽ വീടുകൾ സ്ഥാപിച്ച് പ്രവർത്തിക്കുന്നതെന്ന് പ്രസിഡന്റ് സി കെ അബ്ബാസ് പറഞ്ഞു. പുളിയംപറമ്പിലുള്ള പകൽ വീടിന്റെ പരിമിതികൾ മനസ്സിലാക്കി അവ പരിഹരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും കൂടുതൽ വയോജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കുമെന്നും പ്രസിഡന്റ് സി കെ അബ്ബാസ് അറിയിച്ചു. സമൂഹത്തിൽ പ്രായമായവർ വഹിക്കുന്ന പങ്ക് എന്ന വിഷയത്തെ ആസ്പദമാക്കി P S M O college management studies മേധാവിയും college N S S coordinator കൂടിയായ ഡോക്ടർ വി പി ഷബീർ അഹമ്മദ് ക്ലാസ് എടുത്തു. മുതിർന്ന പൌരന്മാർക്കുള്ള നിയമ അവബോധ ഉന്നമനവും എന്ന വിഷയത്തെക്കുറിച്ച് കരിപ്പൂർ പോലീസ് സബ് ഇൻസ്പെക്ടർ അബ്ദുൽ ഗഫൂർ ക്ലാസ് എടുത്തു. മുതിർന്നവർക്കുള്ള നിയമസഹായങ്ങളെക്കുറിച്ചും സമൂഹത്തിൽ അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരത്തെക്കുറിച്ചും കരിപ്പൂർ എസ് ഐ വിശദീകരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ വിമല അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പറും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ ചെമ്പാൻ മുഹമ്മദ് അലി സ്വാഗതം പറഞ്ഞു. പുളിയംപറമ്പിലെ പകൽ വീട് സായം പ്രഭ പദ്ധതിയിൽ ഉൾപ്പെടുത്തി സൌകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് വാർഡ് മെമ്പർ ചെമ്പാൻ മുഹമ്മദ് അലി ആവശ്യപ്പെട്ടു. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പർമാരായ പി സി ലത്തീഫ്, പഴേരി സുഹ്റ, ഷുഹൈബ് അമ്പലഞ്ചേരി, വാർഡ് മെമ്പർമാരായ C Narayani, K Abdul Hameed, K Arifa teacher, മെമ്പർമാരായ കണ്ണനാരി നസീറ, കെ ഇ ഹാജറ, Latheef Koottalungal, K Meharunnisa, Suhra Perincheri, I C D S supervisor Nasreena, J H I Sahala തുടങ്ങിയവർ സംസാരിച്ചു. പള്ളിക്കൽ ഹെൽത്ത് സെന്ററിന്റെ കീഴിൽ ആരോഗ്യ പരിശോധനാ ക്യാമ്പും നടന്നു. ക്യാമ്പിന് ജെ എച്ച് I Shahala, ആശാവർക്കർമാരായ അമ്മു, സൈനബ തുടങ്ങിയവർ നേതൃത്വം നൽകി. തിരൂരങ്ങാടി P S M O college N S S അംഗങ്ങൾ വയോജനങ്ങളുടെ കൂടെ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. പകൽ വീട് ജീവനക്കാരി മിനുബായ് നന്ദി പറഞ്ഞു. Air one news, Pallikkal. C K Abbas ഉദ്ഘാടനം ചെയ്തു.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.